നമസ്കാരം, Metrostar Plus സ്വാഗതം. ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ നടിയാണ് amrutha nair. Kudumbavilakk സീരിയലിലെ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെയാണ് നടി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത്. പിന്നീട് സീരിയലിൽ നിന്നും മാറിയ നടി മറ്റ് ടെലിവിഷൻ പരിപാടികളുടെയും ഭാഗമായി ഇപ്പോഴും സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. കൈനിറയെ പരിപാടികളുമായി തിരക്കിൽ നിന്നും തിരക്കിലേക്ക് കരിയറുമായി പോവുകയാണ് അമൃത ഇപ്പോൾ. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ ജനപ്രിയ പരമ്പരയായ ഗീതാ ഗോവിന്ദത്തിൽ അഭിനയിക്കുകയാണ് താരം. മോഡലിംഗിലും സജീവമായ അമൃത സോഷ്യൽ മീഡിയ പേജുകളിൽ മാത്രമല്ല യൂട്യൂബ് ചാനലുമായും സജീവമാണ്. ഏഷ്യാനെറ്റിലെ ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലാണ് ഇപ്പോൾ അമൃത അഭിനയിക്കുന്നത്. ഇരുപത്തിയഞ്ചുകാരിയായ അമൃത പങ്കിട്ട ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എന്റെ പഴയ ഫോട്ടോകളൊക്കെ കണ്ട് ഇതെങ്ങനെയാണ് മാറിയതെന്ന് കുറെ പേർ ചോദിച്ചത്. ഇത്ര നന്നായി വെളുത്തതിന്റെ കാരണം ചോദിച്ചുള്ള മെസ്സേജുകൾ എപ്പോഴും വരുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ പത്ത് മെസ്സേജെങ്കിലും ഇതേക്കുറിച്ച് ചോദിച്ചു വരുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. മെജോറിറ്റി ആൾക്കാരും സംസാരിക്കുന്നത് ഗ്ലൂട്ടാത്തയോണിനെ കുറിച്ചാണ്. എവിടെയായിരുന്നു, എത്ര എണ്ണം എടുത്തു, എത്ര കാശായി എന്നൊക്കെയാണ് ചോദ്യങ്ങൾ. പുതിയ വീഡിയോയിലൂടെയായി എല്ലാം വിശദീകരിച്ചിരിക്കുകയാണ് അമൃത ഇപ്പോൾ. എട്ടൊൻപത് വർഷം മുൻപുള്ള ഫോട്ടോസാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അന്ന് എനിക്ക് സ്കിൻ കെയറിനെ കുറിച്ച് കാര്യമായി ഒന്നും അറിയാത്ത സമയമാണ്. അതേക്കുറിച്ച് പറഞ്ഞു തരാനും ആളില്ല, അതിനുള്ള സാമ്പത്തികവുമില്ല. സ്കിൻ കെയർ പ്രോഡക്റ്റിനെ കുറിച്ചൊന്നും എനിക്ക് ഒരു ധാരണയുമില്ലായിരുന്നു. ഇൻഡസ്ട്രിയിൽ വന്ന സമയത്താണ് ഗ്ലൂട്ടാത്തോയോണിനെ കുറിച്ച് പഠിക്കുന്നത്. എനിക്ക് അത്രയും കളറില്ല. ഞാൻ ഗ്ലൂട്ടാത്തയോൺ എടുത്തിട്ടില്ലെന്നും ഇടയ്ക്കൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. സ്കിൻ കെയർ കൃത്യമായി ചെയ്താൽ തന്നെ റിസൾട്ട് ഉണ്ടാകും, നല്ല മാറ്റം വരും. ഫേസ് വാഷും സൺസ്ക്രീനും ഒക്കെ കൃത്യമായി ഉപയോഗിക്കണം. ഇതിനപ്പുറം ഒരു ഗ്ലൂട്ടാത്തയോൺ ട്രീറ്റ്മെന്റ് എടുത്താലും നല്ലതാണ്. അമൃത കഴിക്കുന്ന ടാബ്ലറ്റ് ഏതാണ് എന്നതും കാണിച്ചിരുന്നു. എട്ടൊൻപത് മാസമായി ഞാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അമ്മയും ഇത് കഴിക്കുന്നുണ്ട്. എനിക്ക് കഴിച്ച് റിസൾട്ട് കിട്ടിയ കാര്യമാണ് ഞാൻ പറയുന്നത്. ക്യാമറ ട്രിക്കൊന്നുമല്ല, എനിക്ക് വന്ന മാറ്റമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. വെള്ളത്തിൽ അലിയിച്ച് കഴിക്കുന്ന ടാബ്ലറ്റ് ആണ് ഇത്. കഴിച്ചാൽ ഉടനെയൊന്നും മാറ്റം വരില്ല, മൂന്ന് മാസമെങ്കിലും ഉപയോഗിച്ചാലേ മനസ്സിലാവൂ. ഇതിനു മുൻപ് മുഖക്കുരു വന്നതിന്റെ പാടായിരുന്നു മുഖത്ത് മുഴുവനും. ഒരു പരിധിവരെ അത് മാറ്റി തന്നത് ഈ പ്രോഡക്റ്റാണ്. മുഖത്ത് മാത്രമല്ല ശരീരം മുഴുവനും മാറ്റം കാണാം. നിരന്തരമായിട്ട് എടുക്കണം, എന്നാലേ റിസൾട്ട് കിട്ടുകയുള്ളൂ. ഞാൻ കൃത്യമായി സൺസ്ക്രീൻ ഉപയോഗിക്കുന്ന ആളാണ്. ഡോക്ടറെയൊക്കെ കണ്ടതിന് ശേഷമാണ് ഞാൻ ഇത് കഴിച്ചു തുടങ്ങിയത്. ഇതിന് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. ഡോക്ടറോട് ചോദിച്ചാൽ എടുത്തോളാനാണ് പറയുക. ഡാർക്ക് ഷെയ്ഡ് സ്കിന്നുള്ള ആളാണെങ്കിൽ അത് മാറുമെന്ന് ഞാൻ പറയില്ല. മൂന്ന് മാസം ഇത് കഴിച്ചാൽ മാറ്റം വരും. വെളുത്ത് തുടുക്കും എന്ന് അവരോട് പറയില്ല. കുറച്ച് വെളുത്തവരാണെങ്കിൽ മുഖത്തെ പാടുകളൊക്കെ മാറി സ്കിൻ കുറെ കൂടി നന്നാവുമെന്നാണ് പറയാനുള്ളതെന്നും അമൃത പറയുന്നു. പ്രായം കുറച്ച് നമ്മളെ യങ്ങായി തോന്നിപ്പിക്കുന്ന പ്രോഡക്റ്റ് കൂടിയാണ് ഇത്. അയ്യോ, അമൃതയ്ക്ക് ഇത്രയേ പ്രായമുള്ളൂ എന്ന് എന്നോട് പലരും ചോദിക്കാറുണ്ട്. അതേസമയം മുൻപൊരിക്കൽ വർഷങ്ങൾക്ക് മുൻപുള്ള തന്റെ ഒരു ചിത്രത്തോടൊപ്പം തന്റെ പുതിയൊരു വീഡിയോ കൂടി ചേർത്ത് സ്ട്രഗിൾ ഇല്ലെങ്കിൽ പുരോഗതി ഉണ്ടാകില്ലെന്ന് അമൃത കുറിച്ചിരുന്നു. നിമിഷ നേരം കൊണ്ടാണ് ഈ ചിത്രം ശ്രദ്ധ നേടിയത്. പഴയ ഫോട്ടോയിലെ അമൃതയും പുതിയ വീഡിയോയിലെ അമൃതയും തമ്മിൽ വലിയൊരു മാറ്റം നടി പങ്കുവച്ച വീഡിയോയിൽ കാണാമെന്നും നടിയുടെ മാറ്റം കണ്ട് അമൃതയാണെന്ന് പോലും മനസ്സിലാകുന്നില്ലെന്നുമാണ് ആരാധകർ കുറിച്ചത്.
പഴയ ഫോട്ടോയിൽ ഇരുനിറമുള്ള മുഖവും നാടൻ ഹെയർ സ്റ്റൈലുമായി സാരി ചുറ്റി നിൽക്കുന്ന അമൃതയാണുള്ളത്. വളരെ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമാണ് അമൃതയാണെന്ന് തിരിച്ചറിയാൻ കഴിയുക. പുതിയ ഫോട്ടോയിൽ വെളുത്തു തുടുത്ത മുഖവും നിറയെ ആഭരണങ്ങളും അണിഞ്ഞ ചുവന്ന സാരിയിൽ അതീവ സുന്ദരിയായാണ് അമൃത പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതോടെ വെളുക്കാനും സൗന്ദര്യം വെക്കാനുമായി അമൃത എന്താണ് ചെയ്തത് എന്നാണ് കൂടുതൽ പേർക്കും അറിയേണ്ടിയിരുന്നത്. വെളുക്കാനായി നടി ഗ്ലൂട്ടാത്തിയോൺ ഉപയോഗിച്ചോ എന്ന സംശയവും ആരാധകർ പങ്കുവച്ചിരുന്നു. ചർമ്മത്തിന് നിറം നൽകാനായി ഉപയോഗിക്കുന്ന ഒരു വഴിയാണിത്. മെലാനിൻ എന്ന പിഗ്മെന്റ് കൂടുമ്പോഴാണ് ചർമ്മത്തിന് ഇരുണ്ട നിറം വരുന്നത്. മെലാനിൻ ഉൽപ്പാദിപ്പിക്കാനായി തൈറോസിനേസ് എന്ന എൻസൈം ആവശ്യമാണ്. ഗ്ലൂട്ടാത്തിയോൺ ഈ തൈറോസിനേസിന്റെ ഉൽപാദനം തടഞ്ഞാണ് ചർമ്മത്തിന് നിറം നൽകുന്നത്. ഇത് ഇഞ്ചക്ഷൻ രൂപത്തിലാണ് കൊടുത്തുവരുന്നത്. ഇതിന് കൃത്യ അളവിൽ കൃത്യ ഡോസിൽ എടുക്കേണ്ടി വരും. ഇത് പൊതുവെ നല്ല വിലയുള്ള ഒന്നുമാണ്. ഇതിനാൽ തന്നെ പലപ്പോഴും സിനിമാ സീരിയൽ മേഖലയിലും മറ്റുമാണ് ഇത് ഉപയോഗിച്ചു വരുന്നത്. കാലം ആളുകളിൽ മാറ്റം വരുത്തുമെന്ന് അറിയാം. ഇങ്ങനെ മാറ്റുമെന്നത് അതിശയമായി തോന്നുന്നുവെന്നാണ് അമൃതയുടെ വീഡിയോയ്ക്ക് ഒരാൾ കുറിച്ച കമന്റ്. ഒരുപക്ഷെ മരുന്നുകളും ചികിത്സയും ഒന്നും എടുക്കാതെ ജീവിത രീതിയിൽ മാറ്റം വരുത്തിയാമാകാം അമൃത ചർമ്മം സംരക്ഷിക്കുന്നതും. സീരിയൽ താരം സാജൻ സൂര്യ അടക്കമുള്ളവർ അമൃതയുടെ മാറ്റത്തെ പ്രശംസിച്ചെത്തി. കുടുംബം നോക്കാനും അനിയനെ പഠിപ്പിക്കാനുമായി പത്തൊൻപതാം വയസ്സിൽ ജോലി ചെയ്തു തുടങ്ങിയ ആളാണ് അമൃത. പഠനം കഴിഞ്ഞ് ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുമ്പോഴാണ് അമൃതയ്ക്ക് സീരിയലിലേക്ക് അവസരം വന്നത്. പത്തനാപുരം പുന്നലയാണ് അമൃതയുടെ നാട്. ഇപ്പോൾ കുടുംബത്തോടൊപ്പം തിരുവനന്തപുരത്താണ് താമസം. മോഡലിംഗിലും സജീവമായ അമൃത സോഷ്യൽ മീഡിയ പേജുകളിൽ മാത്രമല്ല യൂട്യൂബ് ചാനലുമായും സജീവമാണ്. Moms and me life of Amrutha Nair എന്ന പേരിലാണ് നടിയുടെ യൂട്യൂബ് ചാനൽ. അമ്മയും സഹോദരനും മാത്രമാണ് അമൃതയ്ക്കുള്ളത്. അച്ഛനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നിരന്തരമായി വന്നപ്പോൾ ഒരിക്കൽ അമൃത നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: എന്നെയും അനിയനെയും സിംഗിൾ പാരന്റായാണ് അമ്മ വളർത്തിയത്. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല, അച്ഛനെ കുറിച്ച് ആരും ചോദിക്കേണ്ട എന്നാണ് അമൃത പറഞ്ഞത്. അമൃതയുടെ സഹോദരൻ വിദ്യാർത്ഥിയാണ്. സ്വപ്നഭവനം സ്വന്തം നാട്ടിൽ പണിതുയർത്താനുള്ള ശ്രമങ്ങൾക്ക് അമൃത തുടക്കമിട്ടിരുന്നു. പത്തനാപുരത്ത് പുന്നലയാണ് അമൃതയുടെ നാട്. സീരിയലിൽ സജീവമായ ശേഷം കുടുംബത്തോടൊപ്പം തിരുവനന്തപുരത്താണ് താമസം. വർഷങ്ങളായി വാടക വീട്ടിലാണ് അമൃതയും കുടുംബവും താമസിക്കുന്നത്. പത്തനാപുരത്ത് ഉണ്ടായിരുന്നത് വളരെ പഴക്കം ചെന്നൊരു വീടായിരുന്നു. ഇപ്പോൾ അത് പൊളിച്ചു നീക്കി പുതിയ വീടിനുള്ള പണികൾ ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടു മാസം മുൻപായിരുന്നു തറക്കല്ലിടൽ. പക്ഷേ ആ ചടങ്ങിന്റെ വീഡിയോ ഇപ്പോഴാണ് അമൃത പുറത്തുവിട്ടത്. വിചാരിച്ചതുപോലെ വീട് പണി നടക്കാതിരുന്നതിനാലാണ് വീഡിയോ പങ്കുവയ്ക്കാൻ വൈകിയതെന്നാണ് അമൃത പറഞ്ഞത്. ഇനി എന്തൊക്കെ പ്രതിസന്ധി വന്നാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീട് പണി പൂർത്തിയാക്കുമെന്ന ദൃഢനിശ്ചയത്തിലാണ് താരം. ലോണിനെയും മറ്റും ആശ്രയിച്ചാണ് വീട് പണിയുടെ കാര്യങ്ങൾ അമൃത മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൃത്യമായി ഒപ്പം നിന്ന് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പരിചയസമ്പന്നർ ഇല്ലാത്തത് തന്റെ വീട് പണിയിൽ ചില പാളിച്ചകൾ വരാൻ കാരണമായിട്ടുണ്ടെന്നും പുതിയ വീഡിയോയിൽ അമൃത പറഞ്ഞിരുന്നു. തറക്കല്ലിടുമ്പോഴെല്ലാം വികാരനിർഭരമായിരുന്നു അമൃത. രണ്ടു മാസം മുൻപെടുത്ത വീഡിയോയാണ്. പുതിയ വീട് പണിയാൻ തറക്കല്ലിട്ടു, പക്ഷേ ഞങ്ങൾ വിചാരിച്ച പല കാര്യങ്ങൾക്കും ചേഞ്ച് വന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ താമസിച്ചത്. എനിക്കുള്ള വിഷമം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. കുറെ കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാനുണ്ട്. വീടിന് കുറ്റിയടിച്ചു, തറക്കല്ലിട്ടു. ഞങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ട നിമിഷമായിരുന്നു ഇതെല്ലാം. പക്ഷേ അതിനുശേഷം വിഷമിപ്പിക്കുന്ന കുറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അന്നെല്ലാം മംഗളമായാണ് നടന്നത്. പരിചയമില്ലാത്ത ഒന്നായതുകൊണ്ട് അതിൻ്റെതായ കുറെ വീഴ്ചകളുണ്ടായി. വീടിനെ കുറിച്ചുള്ള അപ്ഡേഷൻ തരാത്തത് അതുമായി ബന്ധപ്പെട്ടുള്ള കൺക്ലൂഷനിൽ നിങ്ങൾ എത്തിയിട്ടല്ലാത്തത് കൊണ്ടാണ്. ഉദ്ദേശിച്ച ബജറ്റിൽ നിന്നും നിന്നില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ത് പ്രശ്നം വന്നാലും അതിനെയെല്ലാം മറികടന്ന് ഞങ്ങൾ വീട് വെക്കും. ഞങ്ങളുടെ ഒരു സ്വപ്നമാണ് ഈ വീട്. ഇവിടെ വീട് വെക്കരുതെന്ന് പലരും ഞങ്ങളോട് പറഞ്ഞു. പക്ഷേ അതിൽ നിന്നും പിന്നോട്ട് വരാൻ എനിക്ക് തോന്നിയില്ല. വീടിന്റെ പ്ലാനിൽ ചില മാറ്റങ്ങൾ വരുത്താനുണ്ട്. ഒന്നും പറഞ്ഞു തരാൻ ഞങ്ങൾക്ക് ആരുമില്ല. സജഷൻസ് വരാറുണ്ട്, പക്ഷേ കൂടെ നിന്ന് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു തരാൻ ആരും ഇല്ല. അതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. വല്യച്ഛനാണ് പിന്നെയും സഹായിക്കുന്നത്. അന്നുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. കല്ലിടലിന് ഞാൻ കരഞ്ഞു. എനിക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്ന് കരുതിയില്ല. പ്രീ പ്ലാൻ ചെയ്യാത്തതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. നാട്ടിൽ ഈ വർഷം വീട് വെക്കുമെന്നാണ് അമൃത പറഞ്ഞത്. മലയാളത്തിലെ ജനപ്രിയ പരമ്പരകളിൽ ഒന്നായിരുന്ന കുടുംബവിളക്കിലെ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ യുവതാരമാണ് amrutha nair. ശീതൾ അമൃതയെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാക്കി. പാർവതി വിജയ് പരമ്പരയിൽ നിന്ന് പിന്മാറിയപ്പോഴാണ് ഈ വേഷത്തിലേക്ക് അമൃത പരിഗണിക്കപ്പെട്ടത്. അത് താരത്തിന്റെ കരിയറിലെ വലിയ വഴിത്തിരിവായി. ജീവിതത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നുവന്നാണ് ഇന്ന് കാണുന്ന പേരും പ്രശസ്തിയും ജീവിത സാഹചര്യവും എല്ലാം അമൃത നേടിയെടുത്തത്. കുടുംബത്തിന്റെ നാഥയാണ് അമൃത. ഇതിനോടകം ഏഴോളം സീരിയലുകളിൽ അമൃത അഭിനയിച്ചു.